Hi friends, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ ഒരു സിമ്പിൾ ട്രിക്കാണ്, വേറൊന്നുമല്ല. കുറച്ച് നാളുകൊണ്ട് എൻ്റെ ക്യാമറാമാൻ ആദി ആദിയുടെ ചെറിയ ആവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും നാളായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാനതങ്ങ് ചെയ്യാമെന്ന് വെച്ചു. അപ്പം വേറൊന്നുമല്ല, അവൻ്റെ ക്ലാസ്സിലത്തേക്ക് ഒരു ഡസ്റ്റർ തയ്ച്ച് കൊടുക്കണമെന്ന് കുറേ നാളുകൊണ്ട് അവൻ പറയുന്നു. അപ്പോൾ അതൊന്ന് തയ്ച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചേ. ചെറിയൊരു ചെറിയൊരു വീഡിയോ ആണെങ്കിൽ പോലും ഇതൊന്ന് വാച്ച് ചെയ്യണം, നല്ല സപ്പോർട്ട് നൽകണം, പുതിയ കൂട്ടുകാർ കൂട്ടാക്കണം, ലൈക്ക്, ഷെയർ, കമൻറ്റ്, ഹൈപ്പ് എന്നിവ തന്ന് നമുക്കൊരു നല്ലൊരു സപ്പോർട്ട് നൽകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാവേ. ഇത് ഞാൻ ഈ ഒരു തുണിയിലാണ് ഡസ്റ്റർ തയ്ച്ച് കൊടുക്കുന്നത്. അപ്പം ഇതിനെ നമുക്ക് എങ്ങനെ നോക്കാവേ. അപ്പം ഞാൻ ആലോചിക്കുന്നത് ദേ ഇത്രയും വീതി മതി, അതായത് ഡസ്റ്ററായി വരുമ്പം ഈ ഒരു ഭാ ഇത്രയും മതി എന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്തിന് ഇവിടെ മുതൽ, അതായത് ഇവിടെ മുതൽ ഈ ഒരു ഭാഗം നമുക്ക് മുറിച്ചിങ്ങെടുക്കാം. അത് വേറെ ഇതുപോലെ ഞാനൊരു നാട തയ്ച്ചെടുത്തിട്ടുണ്ടേ. എന്നിട്ട് നമുക്ക് ഇതിനെ ഒരു ബോക്സ് പോലെ അങ്ങാക്കാം, തയ്ച്ചെടുക്കാം. ഇതിനെ ബോക്സ് പോലെ ആക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ തയ്ച്ചെടുത്ത നാടയുണ്ടല്ലോ, നാട നമുക്ക് നല്ല ഇതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാവേ. അതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഇവിടെ കുറച്ചൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്, ആ ഫില്ല് ചെയ്യണേ. അതുപോലത്തെ വെട്ടുതുണി ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഓപ്പണിംഗ് ഉണ്ടല്ലോ, അതിങ്ങനെ മടക്കി ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാവേ. ദേ ഞാൻ ഈ മെഷീൻ എടുത്തത് ഇതാകുമ്പം ചവിട്ടണ്ട. ദേ നമ്മുടെ ഡസ്റ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യയുടെ ആഗ്രഹപ്രകാരം അതങ്ങ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത്, നമുക്ക് അടുത്തൊരു വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക. ഇത് തയ്ച്ച് നോക്കാൻ പറ്റുന്നവരെ തയ്ച്ച് നോക്കുക. പിള്ളേർക്കൊക്കെ തയ്ച്ച് കൊടുത്താൽ അവർക്കൊരു സന്തോഷമാവും. അവർ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എൻ്റെ അമ്മ തയ്ച്ചാന്ന് പറഞ്ഞുകൂടി. അപ്പം ഇത് ഇതുപോലെ തന്നെ നമുക്ക് തലയണയൊക്കെ തയ്ച്ചെടുക്കാവേ.